Bhoolokathinte Vijayaranji അദ്ധ്യായം മൂന്ന്. വിശ്വസ്തതയില്ലാത്ത പുരോഹിതർക്ക് കൃപയുടെ സ്ഫുലിംഗം. സഭയെയും യേശുവിനെയും വിട്ടകന്ന ഒരു വൈദികനോട് അവിടുന്ന് ഇങ്ങനെ സംബോധന ചെയ്തു: നിന്നോട് വീണ്ടും സംസാരിക്കാനുള്ള എന്റെ മണിക്കൂറാണിത്. എന്നാൽ നീ എന്നോട് സംസാരിക്കേണ്ട മണിക്കൂർ അടുത്തിരിക്കുന്നു. എന്റെ പ്രിയ പുരോഹിത പുത്രാ, ഒരു മിനിറ്റ് നിന്ന് വിശുദ്ധമായി ജീവിക്കേണ്ട നിന്റെ സമർപ്പിത ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുക. നീ നിത്യതയിൽ പ്രവേശിക്കാൻ നേരത്ത് നിന്റെ ജീവിതത്തെക്കുറിച്ചുള്ള കണക്ക് എങ്ങനെ ബോധിപ്പിക്കണമെന്നും ചിന്തിക്കുക. ലോകത്തിനു വഴങ്ങിക്കൊണ്ട് എന്നെ വിട്ടകന്ന എന്റെ സഹോദരാ, ജഡത്തിന്റെ താൽപ്പര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്ന താങ്കൾ സന്തുഷ്ടനാണോ? താങ്കൾ സന്തുഷ്ടനായിരിക്കുക സാധ്യമല്ല. കഴിഞ്ഞ കാലഘട്ടങ്ങളിലുണ്ടായിരുന്ന നിന്റെ വിശ്വസ്തത മൂലം എനിക്കുള്ള സ്നേഹം നിനക്കായി കൃപയുടെ ഒരു സ്ഫുലിംഗം സൂക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ സ്ഫുലിംഗം നിന്റെ മനസ്സാക്ഷിയുടെ സ്വരമായി നിന്നെ സ്വസ്ഥമായിരിക്കാൻ അനുവദിക്കുന്നില്ല. എന്നിലേക്ക് തിരിച്ചു വരിക. എന്റെ ഹൃദയം കരുണയുടെ നീരുറവയാണ്. നീ എന്റെ മേൽ ദൃഷ്ടി പതിച്ച് ലോകത്തെ മറക്കുകയാണെങ്കിൽ ഞാൻ നിന്റെ പാപങ്ങൾ മറന്നുകളയും. എന്നാൽ നീ എന്നെ മറക്കുകയാണെങ്കിൽ നിന്റെ പാപങ്ങൾ നിന്റെ മേൽ വിധികർത്താവായിരിക്കും. നമ്മുടെ കന്യാമാതാവിന്റെ മേലങ്കി. ഈശോ എന്നെ ഇങ്ങനെ പഠിപ്പിച്ചു: നീ എന്റെ പുരോഹിതർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നെങ്കിൽ എന്റെ പ്രിയ മകളെ, എല്ലായ്പ്പോഴും എന്റെ വിമല മാതാവിലേക്ക് തിരിയുക. അവൾ പുരോഹിതാത്മാക്കളുടെ മാതാവാണ്. അവൾ നിന്റെ പ്രാർത്ഥനകൾ ശ്രവിച്ച് അവളുടെ പുരോഹിത പുത്രരെ അപകടത്തിൽ നിന്ന് സംരക്ഷിക്കും. അവൾ അവരുടെ രാജ്ഞിയാണ്. അവൾ തന്റെ മേലങ്കി കൊണ്ട് പൊതിയുകയും നിത്യനാശത്തിൽ അകപ്പെടാതിരിക്കാൻ മാതൃസ്നേഹത്തോടെ കാത്തുകൊള്ളുകയും ചെയ്യും. സ്വർഗീയ പുണ്യങ്ങളുടെ മേലങ്കി. അവിടുത്തേക്ക് പ്രതിഷ്ഠിതരായ ആത്മാക്കളോട് ഈശോ ഇങ്ങനെ അനുശാസിച്ചു: എന്റെ പ്രിയ പുരോഹിതരെ, എന്റെ സ്നേഹത്തിന് നിങ്ങൾ സ്നേഹത്തോടെ പ്രത്യുത്തരിക്കുകയും ഓരോ പ്രശ്നങ്ങളിലും എന്റെ ഭാഗത്ത് സ്ഥിരോത്സാഹത്തോടെ നിലകൊള്ളുകയും ചെയ്യുന്നത് കാണുമ്പോൾ ഞാൻ ആനന്ദിക്കുന്നു. നിങ്ങളുടെ ആത്മാക്കളുടെ വലിയ ശത്രു അവന്റെ കൗശലപൂർണമായ നുണകളിലൂടെ നിങ്ങളെ സമീപിക്കാതിരിക്കുന്നതിന് എന്റെ പുണ്യങ്ങളുടെ മേലങ്കി നിങ്ങൾ അണിയണം. സൗമ്യതയുടെ മേലങ്കി. സൗമ്യതയുടെ മേലങ്കി നിങ്ങൾ അണിയണം. ഭക്ഷണവിഹീനരായ ചെന്നായ്ക്കളുടെ ഇടയിൽ സൗമ്യശീലരായ കുഞ്ഞാടുകളായിരിക്കുവിൻ. സന്മനസ്സോടെ അവരെ മനസ്സിലാക്കിക്കൊണ്ട് അവിശ്രാന്തം അവർക്കുവേണ്ടി പ്രാർത്ഥിക്കുവിൻ.
എളിമയുടെ മേലങ്കി. നിങ്ങൾ സന്തോഷത്തിലായാലും ക്ലേശത്തിലായിരുന്നാലും എളിമയുടെ മേലങ്കി നിങ്ങൾ അണിയുവിൻ. ഉത്കർഷമോഹമുള്ളവർക്കും ഗർവിഷ്ഠർക്കും സ്നേഹകരം നീട്ടുക. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നതിനുള്ള സാഹചര്യം അവർക്ക് നിഷേധിക്കരുത്. ധിക്കാരത്തിന്റെ വഴിയിൽ നിന്ന് അവർ പിന്തിരിയുന്നതിനു വേണ്ട വെളിച്ചം അവർക്ക് കാണിച്ചു കൊടുക്കുക. എന്റെ അരികിൽ വന്ന് എന്റെ എളിമയുടെ നീരുറവയിൽ നിന്ന് പാനം ചെയ്യുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ പാപികളെ ആത്മാർത്ഥമായ അനുതാപത്തിന്റെ കൃപ കൊണ്ട് ഞാൻ കൂദാശ ചെയ്യുകയും പിന്നെയുള്ള അപകടങ്ങളിൽ നിന്ന് അവരുടെ ആത്മാക്കളെ രക്ഷിക്കുകയും ചെയ്യും. സഹായിക്കുന്നതിനുള്ള സന്നദ്ധതയുടെ മേലങ്കി. എന്റെ പ്രിയ പുരോഹിതരെ, സഹായിക്കുന്നതിനുള്ള സന്നദ്ധതയുടെ മേലങ്കി നിങ്ങൾ അണിയുവിൻ. വിജയത്തിന്റെ കൊടുമുടിയിൽ എത്തിക്കഴിഞ്ഞു എന്ന വിധത്തിലുള്ള മിഥ്യയായ സുരക്ഷിതത്വ ബോധത്തിൽപ്പെട്ട് കിടക്കുന്ന എന്റെ പുരോഹിത പുത്രരെ എളിമയുടെ വഴിയിലേക്ക് കൊണ്ടുവരിക. സ്വാഭിമാനികളായ എന്റെ പുത്രരോട് പറയുക, യേശുവാകുന്ന ഞാൻ ചെറിയവരെ സ്നേഹിക്കുന്നു, എന്നാൽ വലിയവരെയും സ്വീകരിക്കുന്നു. അവർ ആത്മാക്കളുടെ രക്ഷയ്ക്കായി പ്രയത്നിക്കുന്നെങ്കിൽ ഞാൻ അവരെ സ്വീകരിക്കുകയും പുണരുകയും ചെയ്യും. അവരുടെ ഗർവിന് കടിഞ്ഞാണിട്ടുകൊണ്ട് എളിമയിൽ മുന്നേറിയാൽ അവരുടെ പ്രാർത്ഥനയുടെയും പ്രായശ്ചിത്തത്തിന്റെയും ജീവിതത്തെ കണക്കിലെടുത്തുകൊണ്ട് ഞാൻ അവരെ അപ്പസ്തോലരാക്കും. കൃപയുടെ തിളങ്ങുന്ന മേലങ്കി. എന്റെ പ്രിയ പുരോഹിതരെ, വിശുദ്ധിയുടെ തിളങ്ങുന്ന മേലങ്കി നിങ്ങൾ അണിയുവിൻ. ഉപേക്ഷിക്കപ്പെട്ട അവസ്ഥയിലും ആത്മീയ അന്ധകാരത്തിലും ഭയാശങ്കയോടെ എനിക്ക് വേണ്ടി തപ്പിത്തടഞ്ഞ് ജീവിക്കുന്നവരുടെ മേൽ ഈ മേലങ്കി പ്രകാശം പരത്തട്ടെ. അവരെ വിധിക്കരുത്. അശ്രദ്ധ മൂലം അവർ ജഡത്തിന്റെയും പാപത്തിന്റെയും അടിമകളായിത്തീരുന്നു. ഒറ്റപ്പെട്ടവരുടെ ജീവിതങ്ങളിലേക്ക്, ഉപേക്ഷിക്കപ്പെട്ട പുരോഹിതാത്മാക്കളിലേക്ക് കൃപയുടെ പ്രകാശം പരത്തുക. അവരുടെ മുറിവുകൾ ശ്രദ്ധിച്ചുകൊണ്ട് അവയ്ക്കുള്ള പരിഹാരം കണ്ടെത്തുക. അവർക്ക് സമയം ഇനിയും അനുവദിക്കുന്ന നാളിൽ നിങ്ങൾ അവർക്ക് നന്മ ചെയ്യണം. ഇത് മറക്കാതിരിക്കുക. നിങ്ങൾ ചെറിയവരിൽ ഒരുവന് ചെയ്തു കൊടുക്കുമ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്യുന്നത്. മത്തായി ഇരുപത്തഞ്ച് നാൽപ്പത്. ആത്മീയ കാരുണ്യ പ്രവൃത്തി. സന്തോഷം പ്രസരിപ്പിക്കുന്ന പൗരോഹിത്യ ജീവിതം. എന്റെ പ്രിയ പുരോഹിത പുത്രരെ, നിങ്ങളുടെ ദൈനംദിന ജീവിതം ആനന്ദവും സന്തോഷവും പ്രസരിപ്പിക്കട്ടെ. സ്വർഗത്തിലെ ആത്മാക്കളുടെ സന്തോഷം ഈ ഭൂമിയിലെ ജീവിതത്തിൽ പ്രകടമാക്കുക. അതിലൂടെ ലോകം ശുദ്ധി ചെയ്യപ്പെടും. ആഗതമായിക്കൊണ്ടിരിക്കുന്ന ലോകസമാധാനത്തിന്റെ വൻ കൃപ ലോകം സ്വീകരിക്കുക അത് സാധ്യമാക്കും. ഈ കൃപ കൃത്യസമയത്ത് തന്നെ എത്തും. ഒരുങ്ങിയിരിക്കുക, പ്രാർത്ഥിക്കുക.
ശാന്തിയുടെ ദേശം വരുന്നു. എന്റെ പ്രിയ പുരോഹിത സുതരെ, നിങ്ങൾ എന്റെ ദിവ്യകരങ്ങളിൽ ഒരു പ്രായശ്ചിത്ത യാഗമായി തീരണം. ശാന്തിയുടെ ദേശം വന്നെത്തുമ്പോൾ ക്ലേശത്തിലായിരിക്കുന്ന മാനവരാശിയുടെ മേൽ കരുണയുണ്ടാകാൻ സ്വർഗപിതാവിനോട് കേണപേക്ഷിക്കുക. മാറ്റത്തിന്റെ നിമിഷത്തിൽ ജനങ്ങളെ നശിപ്പിച്ചു കളയാതെ കരുണയോടെ കടാക്ഷിക്കാൻ അവിടുത്തോട് അപേക്ഷിക്കുക. ഞാൻ നിങ്ങളിൽ വസിക്കുന്നു, നിർദോഷരായിരിക്കുക. എന്റെ പ്രിയ പുരോഹിതരെ, നിങ്ങളുടെ ഹൃദയങ്ങൾ എനിക്ക് വേണ്ടി വാഞ്ചിക്കുന്നു എന്നും നിങ്ങൾ എനിക്കായി എത്രയോ ദാഹിക്കുന്നു എന്നും എന്റെ ദിവ്യ സാന്നിധ്യത്താൽ എത്രമാത്രം നിങ്ങളുടെ ഹൃദയങ്ങളെ എനിക്ക് നിറയ്ക്കാൻ കഴിയുമെന്നും കാണുന്നതിനാൽ എനിക്ക് ആശ്വാസം കിട്ടിയിരിക്കുന്നു. പിതാവിന്റെ മഹത്വം വെളിപ്പെടുന്നതിന് ഞാൻ നിങ്ങളിൽ രഹസ്യാത്മകമായി ജീവിക്കുന്നു എന്ന് നിങ്ങൾ അറിയണം. അതുകൊണ്ട് നിർദോഷരായി സൃഷ്ടികളോടുള്ള അനുചിത സ്നേഹത്തിൽ നിന്ന് വിട്ടകന്ന് ജീവിക്കുന്നതിലൂടെ ഈ മഹത്വം നിങ്ങൾക്കെതിരായി ആ ദിവസം സാക്ഷ്യം വഹിക്കാതിരിക്കുന്നതിന് ഇടയാകട്ടെ. ഈ ലോകത്തിലേക്ക് പുനരുത്ഥാനം ചെയ്യുന്നുവോ? എന്റെ പ്രിയ പുരോഹിത സുതരെ, നിങ്ങളുടെ ജീവിതം അടക്കമുള്ളതും മനസാന്നിധ്യമുള്ളതുമായിരിക്കണം. ധ്യാനാത്മകമായ പ്രാർത്ഥന നിങ്ങൾക്ക് കാമ്യമാവണം. ശല്യപ്പെടുത്തുന്ന സാഹചര്യങ്ങളെ വിട്ട് ശാന്തതയിലേക്ക് പിൻവാങ്ങുന്ന വേളകളിൽ തൽപരരാകണം. ശാന്തതയിൽ കൃപ ആത്മാക്കളിൽ പ്രവർത്തിക്കുന്നത് ശ്രദ്ധിക്കുക. എന്നെക്കുറിച്ച് കൂടെ കൂടെ ഓർക്കുക. എന്നെക്കുറിച്ച് ചിന്തിക്കുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടണം. നിങ്ങളുടെ ചിന്തകളും വേവലാതികളും എന്നോട് പറയണം. എന്നോടൊത്ത് സമയം ചെലവഴിച്ചുകൊണ്ട് എന്നോട് സംസാരിക്കണം. കൃപയുടെ രഹസ്യാത്മക ഒഴുക്കിന്റെ പരിശുദ്ധ നിമിഷത്തിൽ എന്നിൽ സ്വസ്ഥമായി വിശ്രമിക്കണം. ഇങ്ങനെ ലഭ്യമാകുന്ന കൃപകൾ നിങ്ങൾ ദൈനംദിന കർമ്മങ്ങളിൽ വ്യാപരിക്കുമ്പോൾ നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയും. എന്നോട് അപ്രകാരം ചേർന്നിരുന്നതിന് ശേഷം നിങ്ങൾ എത്ര വ്യത്യസ്തമായി ചിന്തിക്കുന്നു, ജോലി ചെയ്യുന്നു, സംസാരിക്കുന്നു എന്നൊക്കെ നിങ്ങൾ അനുഭവിച്ചറിയും. നിങ്ങൾ എന്റെ സ്വരം കേൾക്കുകയും തത്സമയം തന്നെ അത് മനസ്സിലാക്കുകയും ചെയ്യും. ആരെങ്കിലും എനിക്ക് ചെവി തരികയാണെങ്കിൽ, എന്നിട്ട് എന്റെ ക്ഷണം സ്വീകരിച്ച് ഭൗമിക ജീവിതം നഷ്ടപ്പെടുത്താൻ തയ്യാറായിക്കൊണ്ട് എന്നിൽ വസിക്കുകയും ചെയ്യുന്നെങ്കിൽ, ഇവിടെയുള്ള ഈ ജീവിതത്തിൽ തന്നെ അവർ എന്നെ കണ്ടെത്തും. എന്റെ പ്രിയ പുരോഹിതരെ, അൾത്താരയിലെ ബലിയുടെ നിമിഷം മാത്രമല്ല ഞാൻ നിങ്ങളെ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ ലോകത്തിലെ വിരസമായ ദൈനംദിന ജീവിതത്തിലും നിങ്ങൾ എന്നെ സന്ദർശിക്കണം. ലോകം നിങ്ങൾക്കെതിരെ പദ്ധതിയിടുമ്പോഴും നിങ്ങളുടെ പ്രതിയോഗികൾ നിങ്ങളെ ആക്രമിക്കുമ്പോഴും അനീതിപരമായി എന്റെ നാമത്തെ പ്രതി പീഡിപ്പിക്കപ്പെടുമ്പോഴും എന്റെ അടുത്ത് നിങ്ങൾ എത്തണം.
ഞാൻ നിങ്ങളോട് പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. മെൽക്കിസെദെക്കിന്റെ ക്രമമനുസരിച്ച് നിങ്ങൾ എന്നേക്കും പുരോഹിതരാണ്. ഈ ലോകത്തിൽ നിങ്ങളുടെ പാത ഇടുങ്ങിയതും വീതി കുറഞ്ഞതുമായിരിക്കണമെന്ന് നിങ്ങൾ മനസ്സിലാക്കി നിത്യതയിൽ നിങ്ങളെ കാത്തിരിക്കുന്നവയല്ലാതെ മറ്റു സുഖങ്ങളും സന്തോഷങ്ങളും വേണ്ടെന്ന് നിങ്ങൾ സമ്മതിച്ചു. എന്നോടൊപ്പം കുരിശിൽ മരിച്ചു എന്നത് നിങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഈ മരണം നിങ്ങൾ കൈക്കൊണ്ടു. പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ ലോകത്തിൽ പുനരുത്ഥാനം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? നിത്യനാശത്തിലേക്ക് ജനിക്കാൻ നിങ്ങൾ എന്തിനാണ് തിരഞ്ഞു നടക്കുന്നത്? സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ തിരഞ്ഞു നടക്കുന്നത് നിങ്ങൾ കണ്ടെത്തും.